മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, sasi tharoor തുറന്നു പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ മുന്നിൽ നിർത്തിയാലേ യു ഡി എഫ് വിജയിക്കുന്നു എന്നുമാണ്. സ്വയം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂർ അവതരിക്കുന്നതിനെ ആശ്ചര്യത്തോടെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ കാണുന്നത്. പ്രവർത്തക സമിതി അംഗം എന്ന നിലയിലും സ്വീകാര്യത കണക്കിലെടുത്തും മുഖ്യമന്ത്രി സ്ഥാനം തരൂർ ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ സംസ്ഥാന നേതൃനിരയുടെ ഭാഗമായല്ല അദ്ദേഹം പ്രവർത്തിക്കുന്നത്. തലസ്ഥാനത്തോ കേരളത്തിലോ അദ്ദേഹം ഉണ്ടാകുന്ന ദിവസങ്ങൾ തന്നെ കുറവാണ്. അദ്ദേഹം കൂടുതലും ഡൽഹിയിലാണ്. ലോക്സഭാ അംഗവും പ്രവർത്തക സമിതി അംഗവും പാർലമെന്റിലെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന നിലയിലും ദേശീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന നേതൃത്വം തരൂരിനെ കാണുന്നത്. ഈ പദവികളെല്ലാം ഉണ്ടെങ്കിലും അർഹമായ റോളൊന്നുമില്ലെന്നാണ് തരൂർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ആ ആഗ്രഹം പറയുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്, അത് നിറവേറ്റപ്പെട്ടില്ലെങ്കിൽ വേറെ വഴി നോക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. അത് മറ്റൊരു പാർട്ടിയിൽ ചേരാനുള്ള പുറപ്പാടല്ലെന്നും എഴുത്തിന്റെയും വായനയുടെയും വഴിയാണെന്നും വിശദീകരിച്ചുവെങ്കിലും അങ്ങനെ സ്വതന്ത്രനായി തുടരുക എളുപ്പമല്ലെന്നും പാർട്ടി പിന്തുണ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്ത് ആശയക്കുഴപ്പം നിലനിർത്തുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ. അദ്ദേഹം പറഞ്ഞതിൽ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തിരുവനന്തപുരത്ത് നിഷ്പക്ഷ വോട്ടുകൾ അടക്കം നേടി. അങ്ങനെ നേടിയ വിജയത്തിലൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തന്നെ പറിച്ചു നടാൻ കഴിയുമെന്ന തരൂരിന്റെ അവകാശവാദത്തെ Congress നേതാക്കൾ അതേപടി അംഗീകരിക്കുന്നില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും നേരിയ വിജയത്തോടെ കടന്നുകൂടുക മാത്രമാണ് തരൂർ ചെയ്തതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കരുതെന്ന വാശിയോടെ പല വിഭാഗങ്ങൾ ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് തരൂരിന് അനുഗ്രഹമായിരുന്നത്. muslimleague ഉം എൻ എസ് എസും ഇടക്കാലത്ത് നൽകിയ പിന്തുണ അത് Congress നേതൃത്വത്തിൽ ചില ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നുവെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും സാഹചര്യം അങ്ങനെയാണെന്ന് അവർ വിലയിരുത്തുന്നില്ല. യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്നയാൾ എൽ ഡി എഫ് സർക്കാരിനെ പുകഴ്ത്തിയാണോ വഴി തുറക്കേണ്ടതെന്ന ചോദ്യവും ചിലർ മുന്നോട്ട് വയ്ക്കുന്നു. അവഗണിച്ചാൽ ഇടതുപക്ഷത്തേക്ക് പോകുമെന്ന പ്രചാരണമുണ്ടെങ്കിലും അത് പലരും ഗൗരവത്തിൽ കാണുന്നില്ല. പുറത്തു നിന്നൊരാളെ ക്ഷണിച്ചുകൊണ്ടുവന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുന്ന രീതി സി പി എമ്മിന് തീരെയില്ല. Congress ഇന്റെ സ്ഥിതി വഷളാക്കാൻ തരൂർ തുനിഞ്ഞാൽ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നതായിരിക്കും സി പി എമ്മിന്റെ ഒരു നയം. വേറെ വഴി നോക്കുമെന്ന് തരൂർ ഉദ്ദേശിക്കുന്നത് പിന്നെ എവിടെയാ? ബി ജെ പി ആണെന്ന് അത് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും ആ പാർട്ടിക്കെതിരെ ആശയപരമായി ഉറച്ച നിലപാട് എടുത്തിട്ടുള്ളതിനാൽ തടസ്സങ്ങളേറെയാണ്. നേതൃത്വം തന്നെ വിലമതിച്ചേ തീരുവെന്ന ആവശ്യമാണ് തരൂരിന്റെ വാക്കുകളിലുള്ളത്.
പക്ഷെ സ്വയം പരസ്യപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയുമാണോ അത് ചെയ്യേണ്ടതെന്ന സന്ദേഹം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിലുമുണ്ട്. തരൂരിന്റെ പ്രസ്താവനകളിൽ അനിഷ്ടം പ്രകടിപ്പിച്ച് ചില പ്രതികരണങ്ങൾ ഉണ്ടായെങ്കിലും അത് അവഗണിക്കാനാണ് Congress ഇന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് നൽകിയ അഭിമുഖമാണെന്ന് പറയുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും തരൂർ തണുത്തു എന്ന വിലയിരുത്തൽ നേതാക്കൾക്കില്ല. അതുകൊണ്ട് തന്നെ തുടർന്നും തന്റെ അതൃപ്തി പ്രകടിപ്പിച്ചേക്കാമെന്നാണ് സംസ്ഥാന നേതൃത്വം കരുതുന്നത്.